റോഡ് കുറച്ച് സീനാണ്, ഓഫ് റോഡ് പോലെ തന്നെയാണ്. എന്നാലും നമ്മൾ സേഫായിട്ട് താഴേക്ക് പോകണം. മക്കളെ കൂടെ കളിക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല, ജസ്റ്റ് കുറച്ച് സമയം കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെ കൂടെ കളിച്ചിട്ട് വേണം നമുക്ക് പോകുന്നത്. കളിക്കാൻ പോകണ്ട, കളിക്കാൻ ചോദിച്ചിട്ടുണ്ട്. Football നമുക്ക് എവിടെ കണ്ടാലും ഇറങ്ങി കളിക്കണം.
Wayanad ഉള്ള ചങ്കൂറ്റത്തോടുള്ള ഫുട്ബോളിന് അത്രമാത്രം ഇഷ്ടപ്പെടുന്ന മക്കളല്ലേ? അടിപൊളി. 2 മണി നേരത്തെ കളിക്കുന്നത്. മെസ്സി ഫാനെ കൈ പോക്കൂ. ഒരു ഫാന് മാത്രം മെസ്സി, അത് മെസ്സിനെ പോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞ ഒരാള്.
കുറ്റ്യാടി ഡാമിലേക്കും അതുപോലെ തന്നെ വരണ്ട് കിടക്കുന്ന വെള്ളമില്ലാത്തൊരു കാലാവസ്ഥ വരുന്ന ഏരിയകൾക്കൊക്കെ ഈ ഒരു ഡാമിൽ നിന്നും വെള്ളം എത്തിക്കുക എന്നുള്ളതായിരുന്നു ഡാം കൊണ്ട് ഉദ്ദേശിച്ച പ്രധാന ലക്ഷ്യങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് Wayanad ജില്ലയിലെ അവസാനത്തെ ദിവസമാണ്. Wayanad ജില്ല എക്സ്പ്ലോർ ചെയ്തിട്ട് ഞാൻ നെക്സ്റ്റ് പോകുന്നത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. കുറുവ ദ്വീപിൻ്റെ കാഴ്ചകളെല്ലാം അവസാനിച്ച് നമ്മൾ ഇനി പോകുന്നത് ബനാസുര സാഗര ഡാമിലേക്കാണ്. Wayanad ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും 21 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മൺകൊണ്ട് നിർമ്മിച്ച ഡാം എന്നുള്ളൊരു പേര് കൂടി ഈ ഒരു ഡാമിന് വരുന്നുണ്ട്. അതിലുപരി ഏഷ്യയിലത്തെ രണ്ടാമത്തെ മൺകൊണ്ട് നിർമ്മിച്ച ഡാം എന്നുള്ള ഒരു പേര് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിലേക്ക് പോവാം. ഏകദേശം കുറുവാ ദ്വീപിൽ നിന്നും ബനാസുര സാഗർ ഡാമിലേക്ക് ഏകദേശം 34 കിലോമീറ്റർ ആണ്. 1.25 മണിക്കൂറോട് അടുത്ത് സമയമെടുക്കും. നമ്മളിപ്പോൾ ആ ലൊക്കേഷൻ വെച്ച് നോക്കി പോകുന്നുണ്ട്. Wayanad ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് കാടുകളാണ്. അതിലുപരി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൃഷിയൊക്കെ ആയിട്ടുള്ള പാടങ്ങളാണ്. ഏതായാലും നല്ല ഭംഗിയേറിയ സ്ഥലങ്ങൾ നമ്മളിങ്ങനെ മുൻകണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഈ ഡാമിൻ്റെ കാഴ്ചയോട് അവസാനിച്ച് നമ്മളിനി കോഴിക്കോട് ജില്ലയിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഫസ്റ്റ് നമ്മൾ ഇറങ്ങുന്നത് Wayanad ടിൽ നിന്നും കുറ്റ്യാടി ചുരം വഴി അങ്ങനെ ഇറങ്ങി പേരാമ്പ്ര എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. പേരാമ്പ്ര പോയിട്ട് നമ്മളവിടെ സ്റ്റേ ചെയ്യും. നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോവാണ്ട് പേരാമ്പ്ര സ്റ്റേ ചെയ്തിട്ട് പിറ്റേത്തെ ദിവസമായിരിക്കും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക കോഴിക്കോട് ജില്ലേൻ്റെത്. അപ്പം ഇന്ന് വൈകിട്ടോട് കൂടി പേരാമ്പ്ര എത്തിക്കഴിഞ്ഞാൽ അവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ നാളെ മോർണിംഗോട് കൂടി നമ്മൾ കോഴിക്കോട് ജില്ല എക്സ്പ്ലോർ ചെയ്യൽ തുടങ്ങും. അപ്പോൾ ഏതായിരുന്നാലും ഇതാ നമ്മളിപ്പോൾ സൈഡിലൊക്കെ നോക്കുമ്പോൾ മക്കളവിടെ അടിപൊളിയായി കളിച്ചിട്ടുണ്ട്. നമ്മൾ ആ കളിക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം. ഏകദേശം ഉച്ച സമയം 2:30-ക്കാണ്. Wayanad ജില്ലേനെ സംബന്ധിച്ചിടത്തോളം തണുപ്പ് ക്ലൈമറ്റ് ആയതുകൊണ്ട് മക്കൾക്ക് ഏത് സമയത്തും കളിക്കാൻ പറ്റും. ഏതായാലും നമുക്കിതാ താഴെ ഭാഗത്തേക്കുള്ള റോഡിൽ നമ്മൾ പോയിട്ട് നമുക്ക് ആ ലൊക്കേഷൻ ഒന്ന് പോയി നോക്കാം. റോഡ് കുറച്ച് സീനാണ്, ഓഫ് റോഡ് പോലെ തന്നെയാണ്. എന്നാലും നമ്മൾ സേഫായിട്ട് താഴേക്ക് പോകണം. മക്കളെ കൂടെ കളിക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല, ജസ്റ്റ് കുറച്ച് സമയം കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെ കൂടെ കളിച്ചിട്ട് വേണം നമുക്ക് പോകുന്നത്. വാശിയേറിയ മത്സരങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ മത്സരത്തിൽ നമ്മളിനി പോയിട്ട് നമ്മൾ ചോദിക്കണം നമുക്ക് കയറാൻ കളിക്കാൻ പറ്റുമെന്നുള്ളത്. ഏതായാലും നമ്മളിത് ആ പോസ്റ്റിൻ്റെ സൈഡ് ഭാഗത്തേക്ക് പോയിട്ട് കളി കുറച്ച് നേരം കണ്ടിട്ട് നമുക്ക് അകത്തേക്ക് പോവാം. ഷർട്ടൊക്കെ ഊരിയിട്ടാണ് കളിക്കുന്നത്.
ഇവിടെ പഠിക്കുന്ന, ഇവിടെ കോളേജിലാ? ആ ആ ഉച്ച.
പരീക്ഷ കഴിഞ്ഞിട്ടാണ്.
നമ്മൾ കളിക്കാൻ പോകണ്ട, കളിക്കാൻ ചോദിച്ചിട്ടുണ്ട്. Football നമുക്ക് എവിടെ കണ്ടാലും ഇറങ്ങി കളിക്കണം. നമ്മളെ കൂട്ടില്ല. കളി കഴിഞ്ഞ ശേഷം നമുക്ക് വെള്ളം കുടിക്കാൻ പോവാം. ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം, കളിച്ചതിന് ശേഷം കൊണ്ടുവരാം.
ഗോളുടാ വെച്ച് വേണേ പോവാ.
അപ്പോൾ നമ്മൾ മക്കളെ കൂടെ കളിച്ച് Wayanad ഇലെ ചങ്കൂറ്റത്തോടുള്ള ഫുട്ബോളിന് അത്രമാത്രം ഇഷ്ടപ്പെടുന്ന മക്കളല്ലേ? അടിപൊളി. 2 മണി നേരത്തെ കളിക്കുന്നത്. ഞാൻ പോകുന്ന പാസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടെ തിരിച്ച് വന്നതാണ് ഇവരെ കളി കണ്ടിട്ട്. നമ്മൾ അവർ കൂടെ കളിക്കണം എന്നുള്ളത്. നമ്മൾ ഓൾ കേരള റൈഡ് ആകുമ്പോൾ ഏകദേശം 10-15 ദിവസം എടുക്കും. ആ 15 ദിവസത്തിനുള്ളിൽ നമുക്ക് കളിക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് മക്കളെ കിട്ടിയത്. അപ്പോൾ വിളിച്ചടക്കില്ല. നമ്മൾ ടീം ജയിച്ചാ?
ഇല്ല,
തോറ്റി. പക്ഷെ ഞാൻ വരുന്നതിന് മുന്നേ 2 ഗോളും തോറ്റിയെടുക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ പോട്ടെ. എന്താ പേരെന്താ പറഞ്ഞേ? ഫിനിഷില്ലേ? എന്റെ പേര്
എന്റെ പേര് മകേഷ്. അബി.
ബിജു. നിധി.
സുബീഷ്. സുനിൽ. ബിനീഷ്.
എല്ലാവരും കടുത്ത എന്താ പറയുക മെസ്സി ഫാനും. മെസ്സി ഫാനാ? മെസ്സി ഫാനെ കൈ പോക്കൂ. ഒരു ഫാന് മാത്രം മെസ്സി. അത് മെസ്സിനെ പോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞ ഒരാള്. നെക്സ്റ്റ് CR CR Neymar. Yes, Neymar ഫാൻസിൻ്റെ ഇട്ടാ നമുക്ക്. CR fans എല്ലാവരും നമുക്ക് ഇഷ്ടമാണ്. എന്നാലും ഞാൻ ഫിഫ വേൾഡ് കപ്പിൻ്റെ വളണ്ടിയർ ആയിരുന്നു ലാസ്റ്റ് നടന്ന ഫിഫ വേൾഡ് കപ്പിൽ.
ആ ആ
അപ്പോൾ മെസ്സി, നെയ്മർ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റി. നമ്മൾ ഗ്രൗണ്ടിലായിരുന്നു വർക്ക്.
ആ
അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റി. നമ്മളെ ലൈഫിലൊരു ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടി വിയിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ
അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് മക്കൾ അടിപൊളിയായിട്ട് കളിക്കുന്നത്. നല്ല ലെവലിലേക്ക് എത്തട്ടെ. ചിലപ്പം ISL എത്തും അല്ലേ?
ആ
ഈ ലെവലിൽ നിങ്ങൾ കളിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ടൈമിൽ കളിച്ച് ഞങ്ങൾക്ക് സ്റ്റാമിന കൂടും. സ്റ്റാമിന കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എവിടെ പോയി 7s 11s അടിച്ച് ചില്ലാക്കിയിടും, കുഴപ്പമുണ്ടാവില്ല. Wayanad ഇന് ആരാ ബെസ്റ്റ് പ്ലെയർ? ആരാ ഇവിടെ ISL കളിക്കുന്ന ആൾക്കാരുണ്ടോ?
അത് അറിയില്ല.
എന്നാൽ മസ്റ്റായിട്ട് അടുത്ത 2 വർഷങ്ങളിൽ ഒരാൾ ISL കയറിയിരിക്കണം. അല്ല, ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാത്ത ഒന്നുമില്ല സംഭവം.
ആ
എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. Football ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ സമയം മാറ്റി വെക്കുക. നമ്മൾ മലപ്പുറം എന്ന് പറയുമ്പോൾ ഫുട്ബോളിന് അത്ര മാത്രം ഇഷ്ടപ്പെടുന്നതാണ്. മലപ്പുറത്ത് നിങ്ങൾക്കറിയാം, മലപ്പുറത്തെ കുറിച്ച് അറിയില്ലേ?
ആ ആ
Football അത്ര സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ISL ഉണ്ട്. അറിയില്ലേ? അറിയില്ല? ISL പ്ലേയേഴ്സിനൊക്കെ അറിയോ?
ആ ആ
ആ, അപ്പോൾ അങ്ങനെയുള്ളതാണ്. അപ്പം മസ്റ്റായിട്ട് നമ്മൾ അടുത്ത 2 വർഷങ്ങളിൽ ഒരാൾ ISL കയറിയിരിക്കണം. The CR ഇപ്പം കളി പൊളിയണ്ടാ മസ്റ്റായിട്ട്. CR7 6 pack ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇവർക്ക് വള്ളം വാങ്ങുന്നവരുണ്ട്, വള്ളം വാങ്ങിച്ചു കൊണ്ടുവരും. വള്ളം ഏത് വണ്ടി? ജ്യൂസ് എന്താ വണ്ടി?
വെള്ളം മതി, തണുപ്പത്തെ.
ആ, അപ്പോൾ thank you. എല്ലാവരും ഒരു ബൈ എടുത്തോളൂ, ബൈ എടുത്തോളൂ.
ആ, thank you, bye.
പൊളിയായിട്ട് കളിക്കാൻ പറ്റി. നമുക്ക് ഇനി മക്കൾക്ക് വള്ളം കൊടുക്കണം. അവരെല്ലാവരും ടയർഡായിട്ട് പുറത്തേക്കാണ്. അപ്പോൾ Wayanad വന്നപ്പോൾ നമുക്ക് കളിക്കാൻ പറ്റിയത് നല്ലൊരു പ്ലേസ് ആണ്. നല്ല അടിപൊളി ഗ്രൗണ്ടാണ് കേട്ടോ. നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. മക്കൾക്ക് ആദ്യം വെള്ളം വാങ്ങിക്കൊടുക്കണം. വെള്ളത്തിൻ്റെ പൊല്ല് ബോട്ടിലുണ്ടോ?
രണ്ടിന്
രണ്ടിനെടുക്ക്. ഒരു 2 തണുപ്പുള്ള എടുത്തോളി. തണുപ്പില്ല, എന്നാൽ 2 പീസ് എടുത്തോളി. പഴം മൈസൂർ പഴം എന്താ വില? 40. ഗൂഗിൾ പേ അല്ലേ?
ഇല്ലല്ലോ.
അയ്യോ ഇല്ലേ, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഗൂഗിൾ പേ അല്ല.
ഇല്ലേ?
അയ്യോ, ആ നമ്പർ മതി.
നമ്പർ മതിയോ? 96 47.
ആ, നിങ്ങളെ നമ്പറിൽ അടിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ പഴവും വെള്ളമെല്ലാം വാങ്ങിച്ച് നമ്മൾ ഗ്രൗണ്ടിലേക്ക് അഗെയിൻ പോവാണ്. മക്കളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് Football കളിക്കാൻ പറ്റിയത്. അതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വയർത്തിട്ടുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഓടിയ ആ ഒരു കാരണത്താൽ നല്ല വയർത്തിട്ടുണ്ട്. നമുക്ക് അഗെയിൻ വന്ന ആ റൂട്ടിൽ തന്നെ പോണത് കുറച്ച് ഡേഞ്ചർ പിടിച്ച റോഡാണ്. നമ്മളെ വെള്ളം താഴേട്ട് പൊട്ടിപ്പോയി.
വരി വരി വരി. അയ്യോ വീഴല്ല. പഴം പഴം പഴം.
Vitamin D.
കൈക്ക് കൈക്ക് പവർ വരട്ടെ.
ചവളവട 1 കിലോ.
അയ്യോ
ബോളും കിട്ടോ.
വാ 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 വാ
കിറ്റിൽ കൊടുത്താ ഇപ്പൊ എന്നെ കീച്ച ഓ ഏക്ക് ആന കിട്ടല.
വാ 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 വാ
പിന്നെ കിറ്റിൽ കൊടുക്കാം.
വാ വാ. ഓടോ.
കുറച്ച് വെള്ളം എനിക്ക് തരുമോ?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഞാൻ കൊഞ്ച് മതി മതി. പിന്നെ പോയിട്ട് കഞ്ഞി കുടിക്കാം.
സിയാർ സിയാർ.
കുഞ്ഞിക്കൊടുപ്പളം കേൾക്കട്ടെ.
ISL കളിക്കണം മസ്റ്റായിട്ട് ഒരാളിട്ടാ. നീ നോക്കി, നീ പ്രാക്ടീസ് ചെയ്യ്, നീ പ്രാക്ടീസ് ചെയ്ത് കിട്ടും. നല്ല ഹാർഡ് വർക്ക് ചെയ്യ്. രാവിലെ ഡെയിലി രാവിലെ മോർണിംഗ് വന്ന് പ്രാക്ടീസ് ചെയ്യുക, വിടരുത്. നമ്മൾ തോറ്റ് പിന്മാറാൻ പാടില്ല. നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും. ഞാൻ ISL കളിക്കണം, അടുത്ത 2 വർഷത്തിനുള്ളിൽ കളിക്കണം എന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും, ഷുവറാ. അത്രേ ഉള്ളൂ. ഉഷാറാവട്ടെ ഏതായാലും. അപ്പോൾ പോട്ടെ, ഒരു ടാറ്റ കൊടുത്താളേ. ക്യാമറ നോക്കിയിട്ട് ഒരു ടാറ്റ. ഓക്കെ ട്ടാ, thank you thank you മക്കളെ. ശരി. ആ ഗോൾ ഗോൾ ഗോൾ. ഞാൻ ഹെഡ് ചെയ്ത് ഗോൾ ചെയ്യാ.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റി. അതിലുപരി നമുക്കത് അവരായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് Wayanad ടിലെ മക്കളാണ്, നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ പോകുന്നത് ഡാമിലേക്കാണ്. ബാണാസുര സാഗർ ഡാമിലേക്ക് പോകുന്നത്.
ഏകദേശം 45 മിനിറ്റാണ് നമുക്ക് ഇനി പോവാൻ ഡെസ്റ്റിനേഷനിൽ.
ഏകദേശം 45 മിനിറ്റും കൂടി ഉണ്ട് ലൊക്കേഷനിലേക്ക് എത്താൻ. ബാണാസുര സാഗർ ഡാമിൻ്റെ ഹിസ്റ്ററികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഡാമിലെത്തിയ ശേഷം ഡാമിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് നമുക്കത് പറയാം, അതായിരിക്കും ഒന്നുകൂടി ബെസ്റ്റ്. ഇപ്പോൾ വീണ്ടും അതാ Wayanad ഇൻ്റെ പ്രകൃതി ഭംഗിയേറിയ സ്ഥലത്തേക്ക് കൂടി പോയി നമ്മളതാ ലൊക്കേഷനിൽ എത്താനായി തുടങ്ങി. ഏകദേശം 35 മിനിറ്റോട് കൂടി നമുക്ക് ലൊക്കേഷനിലെത്തും. അത് മുന്നോടിയായിട്ടുള്ള സിറ്റികളാണ്. കറക്റ്റായിട്ടുള്ള സിറ്റിൻ്റെ നെയിം അറിയില്ല. നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് ഏകദേശം ആ ലൊക്കേഷൻ ബേസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 10-25 മിനിറ്റിൻ്റെ ശേഷം നമ്മളിതാ ലൊക്കേഷനിലെത്തി. 3 മിനിറ്റ് കൊണ്ട് നമ്മളെ ലൊക്കേഷനിലേക്ക് എത്താനായി.
ലൊക്കേഷനോട് അടുത്ത സ്ഥലങ്ങളാണ് കാണുന്നത്. പാർക്കിംഗ് സീൻ ഉണ്ടാവുമെന്നറിയില്ല, നമ്മൾ ഏതായാലും ആ ഒരു ഏരിയയിൽ പോയതിന് ശേഷം നോക്കാം. നമ്മളിതാ ഫൈനലി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ പോകുന്നത് പാർക്കിംഗ് ആണ്. പാർക്കിംഗ് നോക്കിയിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അകത്തേക്ക് കയറാം. സൈഡിലൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പാർക്കിംഗ് സെക്ഷനായിട്ട് ഇതാ പേ പാർക്കിംഗ് ഒരു ഏരിയ ഉണ്ട്. നമ്മളിതാ പാർക്കിംഗ് സേഫായിട്ടുള്ള പാർക്കിംഗ് കിട്ടി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇനി ടിക്കറ്റ് ഒക്കെ എടുക്കാനായിട്ട് നമുക്ക് കൗണ്ടറിൽ പോകണം. കാണുന്ന എൻട്രൻസിലൂടെയാണ് നമുക്ക് ഡാമിൻ്റെ അകത്തേക്ക് പോകുന്നത്. കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. പെർ ഹെഡ് 40 രൂപന് ഒരാൾക്കുള്ള ഡാമിലേക്കുള്ള എൻട്രി ചാർജ്. നമ്മളിത് ആ ടിക്കറ്റെല്ലാം എടുത്ത് അകത്തേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ആ മേൽഭാഗത്തുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കിലോമീറ്ററോളം നടക്കാനുണ്ടെന്ന് പറഞ്ഞത്. ഏതായാലും നല്ല, നല്ല സോളാർ പാനലുകളാണ് കാണുന്നത്.
മേലോട്ട് വാൻ സർവീസസ് ഒക്കെ ഉണ്ട്. നമ്മൾ നടന്നു പോണ സർവീസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വാനൊന്നും വേണ്ട, നമുക്ക് നടന്ന് കാണണം.
താഴെ ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ ഡാമിൻ്റെ ഭംഗി അടിപൊളിയാണ്. നമുക്ക് ഇനി അകത്തേക്ക് മേൽഭാഗത്തേക്കുള്ള എൻട്രൻസ് നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ഭാഗത്തേക്ക് നടക്കുന്നുണ്ട്. ഡാമിൻ്റെ നിർമ്മാണം എന്ന് പറയുമ്പോൾ ഏകദേശം 1979 സ്റ്റാർട്ട് ചെയ്തത്. ഡാമിൻ്റെ ഒരു മാനുഫാക്ചർ എന്ന് പറയുമ്പോൾ മണ്ണും കല്ലും കൂടി ചേർത്താണ് ഈ ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്.
അത്യാവശ്യം നല്ലൊരു സ്റ്റെപ്സ് ഉണ്ട് മേലേക്ക് കയറാൻ. നമ്മൾ സ്റ്റെപ്പല്ലേ കയറണം, നമ്മൾ ഡയറക്റ്റ് കയറി പോകുന്ന. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ മേലോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡാമിൻ്റെ മുകൾ ഭാഗത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടക്കാനുണ്ട്. ഓരോരോ സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഓരോരോ ഗ്യാപ്പ് വന്ന് ഇട വരുന്നുണ്ട് റെസ്റ്റ് എടുക്കാനായിട്ട്. നമ്മളിതാ ഈ ഒരു ട്രാക്കിലൂടെ പോകുന്നത്. അങ്ങനെ ഫൈനലി ഇപ്പോൾ ദാ നമ്മൾ മേൽഭാഗത്ത് എത്തിയിട്ടുണ്ട്. മുകളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. സെപ്പറേറ്റ് ആയിട്ട് ഇതാ വാന് വരുന്നുണ്ട്. അതുകൊണ്ട് ആ വാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുറ്റ്യാടി ഡാമിലേക്കും അതുപോലെ തന്നെ വരണ്ട് കിടക്കുന്ന വെള്ളമില്ലാത്തൊരു കാലാവസ്ഥ വരുന്ന ഏരിയകൾക്കൊക്കെ ഈ ഒരു ഡാമിൽ നിന്നും വെള്ളം എത്തിക്കുക എന്നുള്ളതായിരുന്നു ഡാം കൊണ്ട് ഉദ്ദേശിച്ച പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ഒരു കാണുന്ന ഏരിയയിൽ എന്ന് പറഞ്ഞാൽ പാമ്പ് വരുന്ന പറഞ്ഞിട്ടുള്ളത്, അങ്ങോട്ടേക്കൊന്നും എൻട്രി ഇല്ല. ഈ ഒരു സൈഡിൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മണ്ണും അതുപോലെ തന്നെ കല്ലും കൂട്ടിയിട്ടുണ്ടാക്കിയതാണ് ഈ ഒരു ഡാം എന്നുള്ളത് കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നേരെ സൈഡ് നോക്കുമ്പോൾ ഫുൾ പച്ചപ്പായിട്ടാണ് കാണുന്നത്. നല്ല രീതിയിൽ തന്നെ കാഴ്ച ഉണ്ട്. നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടന്നെത്തിയിട്ടാണ് ഇവിടെ എത്തിയത്. നമ്മൾ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. ഡാമിൻ്റെ ആ ഒരു അറ്റത്തെ ഭാഗത്തേക്കൊക്കെ സോളാർ പാനൽ വെച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സൈഡിലേക്കുള്ള കാഴ്ചകളും കൂടി കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഡാമിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ ലാസ്റ്റ് ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഫോഗുണ്ട്. അതിലുപരി മലൻ്റെ ഭാഗത്തൊക്കെ നല്ല ഫോഗാണ്. അടിപൊളി കാഴ്ചകളാണ്. വീണ്ടും നമ്മളിതാ ആ പാറക്കല്ലുകളും അതുപോലെ തന്നെ മണ്ണ് കൊണ്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നിരത്തി കാണുന്നത്. ഈ ഒരു സൈഡ് മൊത്തം പാറക്കല്ലാണ്. അപ്പോൾ നമുക്ക് ആ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തേതും അതുപോലെ തന്നെ ഏഷ്യയിലെ രണ്ടാമതുമായിട്ടുള്ള മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഡാമാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എൻഡിലെത്തി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ലൊക്കേഷനിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. 1979 ഡാമിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് നിർമ്മാണം തുടങ്ങിയിട്ട് 2004 പൂർത്തീകരിക്കാൻ പറ്റിയത്. ഡാമിൻ്റെ നിർമ്മാണ ചെലവ് എന്ന് പറഞ്ഞാൽ 190 കോടി രൂപയാണ് വന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഡാമിൻ്റെ മേലെ സോളാർ പാനൽ വെച്ചിട്ടുള്ള കറണ്ട് നിർമ്മാണം. അതുകൊണ്ട് തന്നെ ആ ഒരു റെക്കോർഡ് കൂടി ഈ ഒരു ഡാമിന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തിൽ തന്നെയാണ് ഈ ഒരു പാനലുകളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗരോർജ്ജം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഡാമിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ ഈ രീതി ഉണ്ടാക്കിയെടുത്തത്.
Hello, how are you?
Hi, hi Salman. I'm good.
How are you?
How are you?
Yeah, I'm good also. Actually, how many days for you here?
I just came here today, so I came for a solo trip to Wayanad. So this is my first solo trip, so I'm very excited, and this is the first time I came in this dam, and it's beautiful.
And also, did you come here before in Kerala?
Yes, I came in Kerala. Like I have already visited the backwater, Munnar, and all those places I have.
Munnar, the first time in Kerala. So sorry, first time in Wayanad. You will come before in Wayanad, sorry, the Munnar, and now in Wayanad only.
Yes, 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 yes,
So you visit only 2 districts.
yes. In <laughs> Oh, is it?
Kerala have in 14 districts. 14 districts.
Okay, okay, yes.
How is Banasura Sagar Dam?
It's beautiful. It's really beautiful. And it's very big actually. And I was reading over there that it is Asia's second largest dam.
Yeah.
So yeah, and here you can see like mountains and everything. Water, mountain.
Yeah.
You can do zip lining, everything.
Yeah, zipline is, yeah.
Yeah.
Zipline, I think the 35 second they will be reached there in down.
Yes, yes, yes.
So okay, let's go.
Thank you.
<laughs>
Banasura Sagar ഡാമിൻ്റെ മേലെ ഇതാ ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ അതുപോലെ കുറച്ച് ആളുകളും കൂടിയിട്ട് ഒരു ചലഞ്ചാണ്. നമ്മൾ ബോള് പോസ്റ്റിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ ഗോളാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. ഇവർ ഗിഫ്റ്റ് കയ്യിലുണ്ട്. ഇവർ ജസ്റ്റ് ട്രൈ ചെയ്യുന്നുണ്ട്. അവരത് മിസ്സായി പോയി ഒരു ഷെയ്ക്കാനൊക്കെ കൊടുത്ത് ഗിഫ്റ്റ് എന്തോ കൊടുത്ത്.
<laughs> Thank you.
Last എൻഡിൽ വന്നു കഴിഞ്ഞാൽ അതാ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ തിരിച്ച് അഗൈൻ പോവാണ്. ഡാമിൻ്റെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള പാർക്ക്. നല്ല രീതിയിൽ തന്നെ കാറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഡാമിൻ്റെ മേലെ പ്രത്യേകിച്ച് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതായാലും താഴെ ഭാഗത്തേക്ക് പോവാം. ബാക്ക് ആ ഒരു സൈഡിലേക്കൊക്കെ ഫോഗ് നല്ല രീതിയിൽ തന്നെ വന്ന്.
അങ്ങനെ നമ്മൾ ഡാമിലെ കാഴ്ചകളെല്ലാം അവസാനിച്ച് നമ്മൾ താഴേക്ക് വീണ്ടും ഇറങ്ങാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇറങ്ങാനുണ്ട്. കയറുന്നെങ്കിലും ഒന്നുകൂടി ഈസി ആയിരിക്കും ഇറങ്ങാൻ. അപ്പം നമുക്ക് താ മുന്നോട്ട് പോയി നോക്കാം.
വീണ്ടും പാട്ട് പാടുവാ.
ഇവിടുത്തെ സിപ്പ് ലൈൻ ഹൈലൈറ്റ് ആണ്. ഏകദേശം 30 സെക്കൻഡ് കൊണ്ട് ഇവിടുന്ന് സിപ്പ് ലൈൻ മേൽഭാഗത്ത് നിന്ന് താഴേക്ക് റീച്ച് ചെയ്യുന്നുണ്ട്. ഡാമിനെ സംബന്ധിച്ചിടത്തോളം ഹൈലൈറ്റ് ആണ്. ബാണാസുര സാഗർ ഡാമിലെ കാഴ്ച അവസാനിച്ച് Wayanad ടിലെ കാഴ്ചകൾ അവസാനിച്ച് നമ്മളിനി പോകുന്നത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. ഏകദേശം 2 ദിവസത്തെ കാഴ്ചകൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മളിതാ വീണ്ടും പോകുന്നത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. ചെറിയ രീതിയിൽ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ലെൻസിലേക്കൊക്കെ മഴ കൊള്ളുന്നുണ്ട്, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ പെയ്ത് നമ്മളിവിടെ സൈഡാക്കിയിട്ടുണ്ട്. മഴ ഹൈ സ്ട്രോങ് ആയതോടുകൂടി സൈഡാക്കിയതാണ്.
അപ്പോൾ നമ്മളെ Wayanad ജില്ല ഇന്നത്തോടു കൂടി അവസാനിച്ച് ഏകദേശം 2 ദിവസം നമ്മൾ Wayanad സ്പെൻഡ് ചെയ്ത് നമ്മൾ 2 ദിവസം മാനന്തവാടിയിലാണ് സ്റ്റേ ചെയ്തിരുന്നത്. കൂടുതൽ കാഴ്ചകളിൽ മുന്നോട്ട് നമ്മൾ മുമ്പ് പോയ കാഴ്ചകളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ Wayanad കൂടുതലായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. 2 ദിവസം തന്നെ എന്നിട്ട് എടുത്തിട്ടുണ്ട്. ഡാമിൻ്റെ അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇനി നേരെ പോകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മളെ കുറ്റ്യാടി ആ റൂട്ടിലേക്കാണ് പോകുന്നത്. കുറ്റ്യാടി പോയിട്ട് നമ്മൾ റൂം എടുക്കാനുള്ള പ്ലാനാണ്. കുറ്റ്യാടി നിന്ന് പിന്നെ അങ്ങനെ പയ്യോളി ആ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ വാച്ച് ചെയ്യാം. നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് നെക്സ്റ്റ് അഗെയിൻ നമ്മളെ കോഴിക്കോടേക്കുള്ള റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നെക്സ്റ്റ് എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.